ബ്രാക്കിയൽ പ്ലെക്സസ് Surgery എന്നാൽ നമ്മുടെ സ്പൈനൽ കോഡിൽ നിന്നും നമ്മുടെ കയ്യിലേക്ക് വരുന്ന 5 ഞരമ്പുകളുണ്ട്. ഈ പ്രധാന ഞരമ്പുകളുടെ സർജറിയാണ് ബ്രാക്കിയൽ പ്ലെക്സസ് Surgery എന്ന് പറയുന്നത്. ഇത് നമ്മൾ ബൈക്ക് ആക്സിഡൻസ് കഴിഞ്ഞിട്ടുള്ള ചെറുപ്പക്കാരിലും ഇത് ചെയ്യാറുണ്ട്. നവജാത ശിശുക്കളിൽ കൈ അനക്കാൻ പറ്റാതെ വരുമ്പോൾ അപ്പോഴും നമ്മളിത് ചെയ്യാറുണ്ട്. എന്താണ് ഇതിൽ ചെയ്യുന്നത്? ഈ ഞരമ്പ് അപ്പോൾ നമ്മൾ Surgery ചെയ്യുമ്പോൾ ഈ പരിക്ക് പറ്റിയ ഞരമ്പിൻ്റെ ഭാഗങ്ങൾ മുറിച്ചു മാറ്റി കാലിൽ നിന്ന് നമുക്ക് ആവശ്യമില്ലാത്ത ഞരമ്പിൻ്റെ ഭാഗങ്ങളെടുത്ത് ഇത് വീണ്ടും പുനർസൃഷ്ടിക്കുകയാണ് ഈ സർജറിയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ എപ്പോഴാണ് ഈ Surgery ചെയ്യേണ്ടത്? നമ്മൾ Physiotherapy ട്രൈ ചെയ്ത് ഒരു 3 മാസത്തോളം നോക്കി ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒന്നും വരുന്നില്ലെങ്കിൽ തീർച്ചയായും 3 മാസം കഴിഞ്ഞാൽ സർജറിയെക്കുറിച്ച് ആലോചിക്കേണ്ടതാണ്. എന്തുകൊണ്ട് ഈ 3 മാസത്തിന് ഇമ്പോർട്ടൻസ് ഞാൻ പറയുന്നു? കാരണം നമ്മുടെ ഈ ഞരമ്പുകൾ വഴിക്കാണ് നമ്മുടെ കയ്യിലുള്ള എല്ലാ മസിലുകളിലേക്കും നമ്മുടെ ബ്രെയിനിൽ നിന്ന് സന്ദേശങ്ങൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, കുറച്ച് നാളുകൾ ഈ ഞരമ്പിന് പരിക്ക് പറ്റി സന്ദേശങ്ങൾ മസിലിലേക്കൊന്നും വരുന്നില്ല, അപ്പോൾ ആ മസിൽസൊക്കെ ഡെഡായി പോകുന്നു. അതുകൊണ്ട് 3 മാസം നമ്മൾ കഴിഞ്ഞ് Surgery ചെയ്യുന്നു. അതിനുശേഷം ഈ ഞരമ്പുകൾ പതിയെ വളർന്ന് മസിലുകളിലേക്ക് എത്തണം, എങ്കിലേ ഈ മസിൽസ് വർക്ക് ചെയ്യുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ Surgery ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ആ മസിൽസൊക്കെ ഡെഡായി പോകും. അതുകൊണ്ടാണ് 3 മാസത്തിൽ തന്നെ Surgery ചെയ്യണം. പിന്നെ ഞരമ്പ് പതുക്കെ വളർന്ന് മസിലിലേക്ക് എത്തുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നത്. അപ്പോൾ വീണ്ടും ഞാൻ പറയുന്നു, 3 മാസത്തിൽ Surgery ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.